ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയും പാലാ സെന്റ് തോമസ് കോളേജ് ഭൂമിത്ര സേനയും എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായി ലോക തണ്ണീർത്തട ദിനാചരണവും ദേശീയ ശുചിത്വ ദിനാചരണവും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം Saint Thomas College principal professor doctor James ജോണിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത സിനിമാ സംവിധായകൻ ഭദ്രൻ മാട്ടേൽ നിർവഹിച്ചു. ലയൺസ് ജില്ലാ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ജെയിംസ് ജോണും ലയൺസ് ജില്ലാ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ സിബി മാത്യുവും ചേർന്ന് ഭദ്രൻ മാട്ടേലിനെ ആദരിച്ചു. ലയൺ ടോമി കുട്ടിയാങ്കലും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ ജയേഷ് ആന്റണിയും പ്രൊഫസർ റോബർട്ട് തോമസും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മാഞ്ഞൂർ കൃഷി ഓഫീസർ ഷിജിന വി എം ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. എൻ എസ് എസ് വോളണ്ടിയർ സെക്രട്ടറിമാരായ ജെയിൻ ഷാജിയും ഹരിഗോവിന്ദും പരിപാടികൾക്ക് നേതൃത്വം നൽകി. ശുചിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി കോളേജ് ക്യാമ്പസും പരിസര പ്രദേശങ്ങളും ശുചീകരിക്കുകയും സെന്റ് തോമസ് കോളേജ് അങ്കണത്തിൽ നിന്നും കൊട്ടാരമറ്റം വരെ ശുചിത്വ അവബോധന റാലിയും ബോധവൽക്കരണ ലഘുലേഖകളുടെ വിതരണവും നടത്തപ്പെട്ടു.
ഇന്നലെ വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ ആയിരുന്നു. അപ്പോൾ അത് രണ്ട് ഡേകളൂടെ നമ്മൾ ഒരുമിച്ച് ഇന്ന് ഒരു സാറ്റർഡേ ഒരു ഫുൾ ഡേ പ്രോഗ്രാമായിട്ട് നമ്മൾ ഇവിടെ ചെയ്യുകയാണ്. നമുക്കറിയാം, വേൾഡ് ക്ലീൻലിനെസ് ഡേയുമായി ബന്ധപ്പെട്ട് നമ്മളിന്ന് ക്യാമ്പസും നമ്മളുടെ ദത്ത് സ്കൂളായ പുലിയന്നൂർ ആശ്രമം എൽ പി സ്കൂളിലെ ഏരിയയുമെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം നമുക്ക് ഒരു ശുചിത്വ അവബോധന റാലി കോളേജിൽ നിന്നും കൊട്ടാരമറ്റം വരെ നമ്മളത് റാലി നടത്തുന്നു. ശുചിത്വ അവബോധന അവബോധനം നടത്തുന്നതിന് വേണ്ടി ആണ് റാലി നടത്തുന്നത്. ലീഫ്ലെറ്റുകൾ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഇന്ന് ഇപ്പോൾ ഇവിടുത്തെ മോർണിംഗ് സെഷനിൽ നമുക്ക് ഉള്ളത് വെറ്റ്ലാൻഡ്സ് ഡേയുടെ ഒരു അവയർനെസ് ക്ലാസ്സാണ്. വെറ്റ്ലാൻഡുകളുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷവും നമ്മൾ ആചരിച്ചാണ്, എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ആചരിച്ചാണ്. വെറ്റ്ലാൻഡുകൾ വളരെ പ്രധാനപ്പെട്ട ഭൂമിയുടെ കിഡ്നി എന്നറിയപ്പെടുന്ന എക്കോസിസ്റ്റംസാണ് വെറ്റ്ലാൻഡുകൾ.
നമുക്കറിയാം, മൊത്തം ഭൂമിയുടെ വിസ്തീർതി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം വെറും ആറ് ശതമാനത്തോളം മാത്രമേ വെറ്റ്ലാൻഡ് എന്ന ഏരിയ വരുന്നുള്ളെങ്കിലും ടോട്ടൽ ബയോഡൈവേഴ്സിറ്റി എടുക്കുമ്പോൾ അതിൻ്റെ നാൽപ്പത് ശതമാനത്തോളം ഈ ആറ് ശതമാനം ഏരിയയിലാണ് കാണപ്പെടുന്നത്.
kerala ചരിത്രം പഠിക്കുമ്പോൾ അതിനകത്ത് ഐന്തിണെ എന്ന് പറയുന്ന കൺസെപ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അഞ്ചു തരത്തിലുള്ള ഇക്കോ സോണുകളാണ് ഉള്ളത്. ആ അഞ്ച് തിനൈ, മുല്ലൈ, നെയ്തൽ, അതുപോലെ പാലെ, കുറിഞ്ചി, മരുതം എന്നിവയാണ്. മരുതമാണ് കുറച്ച് വെറ്റ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടത്, കോസ്റ്റൽ ഏരിയയാണ്. ഇതിൽ ഓരോ ഇക്കോ സോണിനും അതിൻ്റെതായ ഭൂപ്രകൃതിയുണ്ട്, അതിൻ്റെതായ ഓക്കുപ്പേഷനുണ്ട്, അതിൻ്റെതായ ജീവിത രീതികളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇക്കോ സോൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. നമുക്കറിയാം, കോസ്റ്റൽ ഏരിയയിലെ ഭാഷയല്ല മലയോര മേഖലയിലെ ഭാഷ, മലയോര മേഖലയിലെ ഭാഷയല്ല ഇടനാട് പ്രദേശത്തെ ഭാഷ. ഇതെല്ലാം വ്യത്യസ്തമാണ്. അപ്പൊ ഇതെല്ലാം രൂപപ്പെടുത്തുന്ന ഓരോ ഇക്കോ സോണുകളാണ്, അവിടുത്തെ ആവശ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ വെറ്റ്ലാൻഡ് എന്ന് പറയുന്നത് അതില്ലെങ്കിൽ അത് ഭൂമിയുടെ കിഡ്നി എന്നാണ് അറിയപ്പെടുന്നത് സാറ് പറഞ്ഞു. അവിടെയാണ് ശുചീകരണ പ്രക്രിയ പ്രക്രിയകൾ നടക്കുന്നതും ഭൂമിയിലേക്ക് വെള്ളം ആഗിരണം ചെയ്യപ്പെടുന്നതും അതുപോലെ തന്നെ തിരിച്ച് അവിടുന്ന് മറ്റ് ഭാഗങ്ങളിലേക്കെല്ലാം ജലം ലഭിക്കുന്നതുമെല്ലാം അതിലൂടെയാണ്. പക്ഷേ നമ്മളത് കൺസേർവ് ചെയ്യുന്നത്, അതിൽ ഈ പറഞ്ഞതുപോലെ ഒത്തിരിയേറെ ജീവികളുണ്ട്, അതുപോലെ തന്നെ ഒത്തിരിയേറെ സസ്യലതാദികള് അങ്ങനെയുള്ള ഈ വെറ്റ്ലാൻഡിൽ ഉണ്ട്. നമുക്കറിയാം, ഈ ലോകത്തിലുള്ള യാതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതിൽ എല്ലാത്തിനും ഒരു ലക്ഷ്യമുണ്ട്.
ദൈവത്തിന് ഓരോ വ്യക്തിയെക്കുറിച്ചും കൃത്യമായ പ്ലാനിങ്ങും പദ്ധതിയും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് സെന്റ് തോമസ് കോളേജിൽ പഠിക്കുക എന്നുള്ളതായിരുന്നു. സത്യം പറഞ്ഞാൽ അതിനെനിക്ക് സാധിച്ചില്ല, അന്നത്തെ സാഹചര്യം കൊണ്ട് സാധിച്ചില്ല. എന്നാൽ ദൈവം എന്നെ ഒരുപാട് പ്രോഗ്രാമിലൂടെ ഈ സെന്റ് തോമസ് കോളേജിൽ വരുവാനും ഇതിൻ്റെ മാധുര്യം നുണയുവാനും എനിക്ക് ദൈവം അവസരം തന്നു.
ഇപ്പൊ ഞാൻ പറഞ്ഞത് ദൈവത്തിന്റെ ആ പദ്ധതിയെക്കുറിച്ചാണ്. എൻ എസ് എസിന്റെ പ്രവർത്തനങ്ങളെ ഞാൻ വളരെ കാലമായി നിരീക്ഷിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. അൽഫോൻസ കോളേജിലെ എൻ എസ് എസ് കുട്ടികളുമായി ചേർന്ന് നിരവധി പ്രോഗ്രാമുകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുമായി സെന്റ് തോമസ് കോളേജിലെ എൻ എസ് എസ് കുട്ടികളുമായി ചേർന്നൊരു പ്രോഗ്രാം നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് എൻ്റെ പിതാവിൻ്റെ ഓർമ്മയ്ക്കായി ഞങ്ങൾ നാല് പാവപ്പെട്ടവർക്ക് കൊടുക്കുവാനായി ഇരുപത് സെന്റ് സ്ഥലം അഞ്ച് സെന്റ് വീതം തിരിച്ച് ഇട്ടിട്ടുണ്ട്. അതിൽ അഞ്ച് സെന്റ് ഞാൻ പേട്ടനായിരിക്കുന്ന പയനിയർ ക്ലബ്ബ് എന്ന് പറയുന്നൊരു ക്ലബ്ബുണ്ട്. പാലായിലെ വ്യാപാരികൾ മാത്രമുള്ള നാൽപ്പത്തിനാല് പേരുള്ള ഒരു ക്ലബ്ബ്. ആ ക്ലബിന് ആ ഭൂമി സൗജന്യമായി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഭൂമി എൻ എസ് എസുമായി ചേർന്ന് അതിലൊരു വീട് പണിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ആളുകളുമായി സംസാരിച്ചതിന് ശേഷം നമ്മുടെ പ്രിയങ്കരനായ അച്ഛനോട് അതിന് മറുപടി പറഞ്ഞാൽ മതി. ഞാൻ ഇന്ന് ഇവിടെ നിൽക്കേണ്ട ആളുമല്ല, അതുകൂടെ പറയുന്നത്. ഓരോന്നിനും ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടെന്ന് പറയുന്നു. എല്ലാ പ്രവർത്തനത്തിലും ഒരു കാരുണ്യത്തിന്റെ അംശമുണ്ടായിരിക്കും. വിശക്കുന്നവന്റെ നേരെയും മാറാ രോഗികളുടെ നേരെയും കടത്തണ്ണയിൽ കിടന്നുറങ്ങുന്നവന്റെ നേരെയും കെട്ടുതാലിക്ക് ഒരു മിന്നു മേടിക്കാൻ പണമില്ലാതെ കെട്ടുപ്രായം കഴിഞ്ഞും കൂരയിൽ നിൽക്കുന്ന പെൺകുട്ടികളുടെ നേരെയൊക്കെ കാരുണ്യത്തിന്റെ കരസ്പർശമുണ്ടാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതാണ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. എന്നാടാ മാറ്റങ്ങൾ? ഉനക്ക് தெரியுடா கணக்கு. என்ன உனக்கு கூட்டுறதுக்கும் தெரியும், குறைக்கிறதுக்கும் தெரியும். പറഞ്ഞാൽ മനസ്സിലായത് നിങ്ങൾക്ക്? മുപ്പത് പ്ലസ് പത്ത് നാൽപ്പതെന്ന് എഴുതി, മുപ്പത് മൈനസ് പത്ത് ഇരുപതെന്നും എഴുതി. അപ്പൊ ഉനക്ക് എന്നാ தெரியும்? ഉനക്ക് കൂട്ടുறதுக்கும் தெரியும், കുറയ്க்கிறதுக்கும் தெரியும். ഇതാടാ കണക്ക്. കമോൺ. അച്ഛൻ അങ്ങനെ ഒരു സാരോപദേശം എനിക്ക് തന്നില്ലായിരുന്നെങ്കിൽ. അപ്പൊ അച്ഛൻ അന്ന് മുതലേ എന്നിലെ എന്നെ അച്ഛൻ കണ്ടെടുത്തു. നീ കണക്കൊന്നും പഠിക്കണ്ടടാ, നീ കൂട്ടാനും കുറയ്ക്കാനും പഠിച്ചാൽ മതി, നിനക്കൊരു സമയമുണ്ട്, നിന്നെ അവിടെ കൊണ്ട് എത്തിച്ചോളൂ. അച്ഛൻ ആ പറയുന്ന കാര്യം എൻ്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെ ഉടനീളം സിനിമ പഠിക്കാൻ പോയപ്പം കൊണ്ട് നടന്നു, ഒരു ചെപ്പിൽ കൊണ്ട് നടക്കുന്ന പോലെ ഇങ്ങനെ കൊണ്ട് നടന്നു. നിനക്ക് ഒരു സമയമുണ്ട്, നീ നീ നിന്നെ വഴി തെറ്റിക്കാതെ ആ കൃത്യമായ വഴിയിലൂടെ ഞാൻ നീ സഞ്ചരിക്കും. ആ സഞ്ചാരം എവിടെ അവസാനിച്ചു? പതിനാല് സിനിമകൾക്ക് കഥ എഴുതി, തിരക്കെഴുതി എഴുതി, ഡയലോഗ് എഴുതി. ഇന്നും മൂന്ന് കഥകളുടെ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇവിടെ തുടങ്ങിയ വാക്ക് തന്നെ എന്താണ്? മനസ്സ് മനസ്സിനെ ചൊല്ലി ഒരു മനോഹരമായ ഒരു കവിത ഞാനിവിടെ കേട്ടു. പക്ഷെ കവിത പാടുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് പലരുടെയും മുഖം നാവുകളും യാന്ത്രികമായിരുന്നു. നിങ്ങൾ ആ അർത്ഥം മനസ്സിലാക്കിയിട്ട് ആയിരുന്നോ അത് പാടിയെന്ന് ഞാൻ സംശയിക്കുന്നു. എന്തായാലും ആ വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമല്ലോ. ആ വാക്കിൻ്റെ അർത്ഥം പോലെ തന്നെ ജീവിതത്തെ നിങ്ങൾ അതിലേക്ക് പകർത്തിക്കൊണ്ട് മാത്രമേ മണ്ണിനെ സ്നേഹിക്കാനാവൂ. ഇല്ലാത്തതൊന്നും ആർക്കും ഈ മണ്ണിനെ സ്നേഹിക്കാനാവില്ല. ചരാചരങ്ങളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? മനസ്സ് വേണം. ആ കൃത്യതയോടെ വളരൂ.
ഒരു കാര്യം കൂടി ചെയ്യാൻ ബാക്കിയുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് നമ്മുടെ പാലാ ഗവൺമെന്റ് ആശ്രമം യു പി എൽ പി സ്കൂളിലെ കുട്ടികളെയുമായി ഒരു ടൂറാണ്. തീർച്ചയായിട്ടും തിങ്കളാഴ്ചത്തേന് ആ ടൂർ കൊണ്ടുപോകുന്ന കാര്യങ്ങളെപ്പറ്റി അടുത്ത ആഴ്ച തീരുമാനമുണ്ടാകും. തീർച്ചയായിട്ടും ആശ്രമം സ്കൂളിലെ കുട്ടികളെയുമായി ഒരു ദിവസം നീളുന്ന ഒരു tour Lions International District three one eight ബിയുടെ ഭാഗമായി നടന്നിരിക്കും എന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഇന്ന് ഇങ്ങനെയുള്ള ഒരു നല്ല പ്രോ-, രണ്ട് പ്രോഗ്രാമുകൾ നടക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ഒരു ദിവസം മാറ്റിവെച്ച് നല്ലൊരു ക്ലാസ് തരുവാനായിട്ടാണ് നമ്മുടെ ഫാക്കൽറ്റി മാഞ്ഞൂർ കൃഷി ഓഫീസർ നമുക്ക് വേണ്ടി എത്തിയിരിക്കുന്നത്. കൃഷി ഓഫീസറോടും അതുപോലെ തന്നെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ക്ലാസ്സുകൾ തരുവാനായി വരുന്നുണ്ട്. എല്ലാവരോടുമുള്ള സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ടോമി കുറ്റ്യാങ്കൽ മുമ്പേ പറഞ്ഞതുപോലെ നമുക്കൊരു നിമിത്തമായാണ് ഇന്ന് നമ്മുടെ ഇങ്ങനെ ഒരു സിനിമാ സംവിധായകനെ നമുക്ക് ഉദ്ഘാടകനായിട്ട് കിട്ടിയത്. നേര് പറഞ്ഞാൽ ഞാൻ ആദ്യം നമ്മുടെ Pala M L A Mani C കാപ്പനെ ആയിരുന്നു വിളിച്ചിരുന്നത്. അദ്ദേഹം ഇന്ന് തിരക്കിലായി പോയി. അത് കഴിഞ്ഞ് മുനിസിപ്പൽ ചെയർമാനെ വിളിക്കാനായി നോക്കിയപ്പോൾ അവിടെ ഇന്ന് മുനിസിപ്പൽ ചെയർമാൻ ഇലക്ഷൻ നടക്കുകയാണ്. അതുകൊണ്ട് അതും മാറ്റിവെച്ചു. അടുത്തത് പാലാ ഡിവൈഎസ്പി പുതിയ ആളാണ്. അദ്ദേഹത്തെ വിളിക്കാനായി ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിനും ഇന്ന് രാവിലെ പ്രോഗ്രാമാണ്. അങ്ങനെ അവസാന നിമിഷം വന്ന പേരാണ് ഭദ്രൻ മാട്ടേൽ സാറിന്റെ പേര്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിളിക്കുകയും അന്നേരം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു നല്ല പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് കിട്ടുകയും ചെയ്തു. നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. കാരണം നിങ്ങളുടെ പല എൻ എസ് എസ് കോളേജിലെ വോളണ്ടിയർമാരോ അല്ലെങ്കിൽ പ്രോഗ്രാം ഓഫീസർമാരോ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ പ്രോഗ്രാം ഓഫീസർമാർ ചോദിക്കുന്ന സാധാരണ ഒരാൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളെ ചോദിക്കുന്നുള്ളൂ. അതുകൊണ്ട് അതെല്ലാം ചെയ്തു തരാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും ഈ വർഷം മുഴുവൻ തുടർന്നുള്ള വർഷങ്ങളിലും നിങ്ങളുമായി ചേർന്ന് ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. നല്ലൊരു പ്രിൻസിപ്പള് നിങ്ങൾക്കുള്ളിടത്തോളം ഈ ഒരു വർഷം കൂടെ ഉള്ളല്ലോ എന്നൊരു വിഷമം ഞങ്ങൾക്കുണ്ട്. എങ്കിലും തീർച്ചയായും പ്രിൻസിപ്പളുടെ സഹകരണം ലയൺസിനും നിങ്ങൾക്കുമെല്ലാം ഇനിയും ഉണ്ടാകും. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് മാത്രം ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
ഇന്നലെ നമ്മൾ ആഘോഷിച്ച് കഴിഞ്ഞ ഒരു ദിനമാണ് തണ്ണീർത്തട ദിനം. നമുക്ക് തി- ഒത്തിരി ഇപ്പൊ ബാക്കി ദിനങ്ങളൊക്കെ നമുക്ക് കുറേയൊക്കെ പരിചിതമാണ് അല്ലേ? അപ്പൊ എന്താണ് ഈ ഫെബ്രുവരി രണ്ട് ഇന്നലത്തെ ഇന്നലെ നമ്മൾ തണ്ണീർത്തട ദിനം കഴിഞ്ഞു പോയി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ സന്ദേശം ആരെങ്കിലും ശ്രദ്ധിച്ചോ? നമ്മുടെ തണ്ണീർത്തടത്തിന്റെ ഇന്നലത്തെ ആ ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു വെച്ചാൽ തണ്ണീർത്തടം മനുഷ്യ സുരക്ഷയ്ക്ക്. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ തണ്ണീർത്തട ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നെന്ന് ഞാൻ പറയാൻ ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പൊ തണ്ണീർത്തടം പുനഃസ്ഥാപിക്കാൻ സമയമായി എന്നുള്ളതായിരുന്നു കഴിഞ്ഞ വർഷത്തെ, അതായത് കഴിഞ്ഞ ഫെബ്രുവരി രണ്ടിനുള്ള തണ്ണീർത്തട ദിനത്തിന്റെ സന്ദേശം അതായിരുന്നു. അപ്പൊ ഈ വർഷം അത് മാറി പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞു. ഈ വർഷം അത് മാറിയിട്ട് മനുഷ്യ നന്മയ്ക്ക്, മനുഷ്യ സുരക്ഷയ്ക്ക് എന്നുള്ളതായി. അപ്പൊ ഈ തണ്ണീർത്തടത്തിന് നമ്മുടെ സുരക്ഷയുമായിട്ട് എന്തോ ഒരു എന്തോ ഒരു ബന്ധമുണ്ടല്ലേ? അപ്പോ അത് അപ്പൊ ഈ ഫെബ്രുവരി രണ്ടാം തീയതി നമ്മള് ഈ തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കാനൊരു കാരണമുണ്ട്. ഇപ്പൊ ബാക്കി ദിവസങ്ങളെയൊക്കെ കുറിച്ച് നമ്മൾ ചോദിച്ചാൽ നമുക്ക് ഒരു എന്തെങ്കിലും ഒരു ഐഡിയ കാണും. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ ഈ തണ്ണീർത്തടം സംരക്ഷിക്കുന്നതിന്റെ ഒരു ആവശ്യകത പൊതുജനങ്ങൾക്കും അതുപോലെ മറ്റാളുകൾക്കെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് ഇപ്പൊ എന്താ തണ്ണീർത്തടം എന്ന് പറഞ്ഞാ എന്താ നിങ്ങൾ തണ്ണീർത്തടം എന്നുള്ള ഒരു വാക്കിൽ നിന്ന് നിങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന കാര്യം എന്താ? തണ്ണീർത്തടം എന്നുകൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശം. സത്യമാണ് ഈ പറഞ്ഞത്. നമ്മുടെ ഈ അതിന്റെ ഡെഫിനിഷനിൽ തന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ കര കരയുടെയും ഇതിന്റെ ഇടയ്ക്കായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. അപ്പൊ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? നമ്മൾ നോക്കുമ്പോ എന്തൊക്കെ എത്ര സ്ഥലങ്ങളാ വെള്ളം കെട്ടി നിൽക്കുന്നത്? പാടങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും സുപരിചിതം പാടമാണ്. ഏ കണ്ടൽക്കാടുണ്ട്, അത് നമ്മൾ കേട്ടിട്ടുണ്ട്, വലിയ പരിചയമൊന്നുമില്ല. പിന്നെ എന്നാ ഉള്ളേ? ചതുപ്പ് നിലങ്ങള്, അത് നമ്മൾ കുറെയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ എന്താ? കായലുണ്ട്. ഏ വേറെ എന്നാ? പോൾ നിലങ്ങളുണ്ട്, കരിപ്പാട് പാടം, അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളും. പക്ഷേ നേരത്തെ നിങ്ങളുടെ പ്രിൻസിപ്പൽ അച്ഛൻ പറഞ്ഞ പോലെ ഈ തണ്ണീർത്തടങ്ങളുടെ സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകത നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം തൊണ്ണൂറ്റൊ ഈ രണ്ടായിരത്തി പത്തൊമ്പതില് പ്രളയം ഉണ്ടായി അല്ലേ? അതിന്റെ അത് എന്തുകൊണ്ടാ ഉണ്ടായെന്ന് പറഞ്ഞാല് നമുക്കറിയാം നമ്മുടെ തണ്ണീർത്തടങ്ങള് തണ്ണീർത്തടങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട സാധനങ്ങളെല്ലാം ഈ മണ്ണിട്ട് നികത്തിയും നശിച്ചത് കൊണ്ടാണ് ഈ ഈ വെള്ളപ്പൊക്കവും അതുപോലെ ഇതിന്റെ ഏറ്റവും കൂടുതൽ അനന്തരഫലങ്ങൾ അനുഭവിക്കുന്ന ഒരു ആളുകളാണ് നിങ്ങളും ഞങ്ങൾ ചെങ്ങളക്കാരും. നിങ്ങൾ പാലാക്കാരും അതെ, ഞങ്ങൾ ചെങ്ങളം കുമരകം ഭാഗക്കാരും ഇതിന്റെ ഒത്തിരി അനന്തരഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്.
ഈ യോഗം ഒരു വിജയമാവാൻ കാരണം ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം തന്നെയാണ്. നിങ്ങളോടെല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.